നഷ്ടപ്പെട്ട പല്ലുകൾ എങ്ങനെ പുനഃസ്ഥാപിക്കാം? കൃത്രിമ ദന്തങ്ങൾ സാധാരണയായി മൂന്ന് തരത്തിലാണുള്ളത്. ഒന്നാമത്തത് ഊരി മാറ്റാവുന്നവ, രണ്ടാമത്തത് എഫ് പി ഡി അഥവാ ബ്രിഡ്ജസ്, മൂന്നാമത്തത് ഡെന്റൽ ഇംപ്ലാന്റ്സ് എന്നറിയപ്പെടുന്നു. ഇതിൽ ഊരി മാറ്റാവുന്നവ സാധാരണയായി രാത്രികാലങ്ങളിൽ ഊരി വെള്ളത്തിലിട്ട് സൂക്ഷിക്കേണ്ടതും രാവിലെ ബ്രഷ് ചെയ്ത് വൃത്തിയായി വായിൽ വീണ്ടും എടുത്തു വെച്ച് ഉപയോഗിക്കേണ്ടതുമാണ്. ഇത് സാധാരണഗതിയിൽ രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. കാരണം അതിൻ്റെ ക്ലാസ്പ് അടുത്തുള്ള പല്ലുകളിൽ ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്നതിനാൽ അടുത്തുള്ള പല്ലുകൾക്ക് അത് കേടുവരാനും പിന്നീടുള്ള കാലങ്ങളിൽ അത് എടുത്തു കളയേണ്ടതായും വരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പല്ലുകൾ രോഗികളിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നവയാണ്. അടുത്തത് എഫ് പി ഡി അല്ലെങ്കിൽ ബ്രിഡ്ജ് ചികിത്സ. ഇത് നമ്മുടെ വായിൽ പല്ലുകൾ ഉറപ്പിച്ചു നിർത്തുന്ന തരത്തിലുള്ള ചികിത്സാ രീതിയാണ്. സാധാരണയായി തൊട്ടടുത്തുള്ള ആരോഗ്യമുള്ള പല്ലുകളിൽ നിന്ന് സപ്പോർട്ട് എടുത്താണ് ഇവയെ നമ്മൾ പുനഃസ്ഥാപിക്കാറുള്ളത്. അടുത്ത രണ്ട് പല്ലുകളിലേക്കും ബ്രിഡ്ജ് രൂപത്തിൽ നമ്മൾ പല്ലുകൾ ഉറപ്പിച്ചു വെക്കുന്നു. അതിനെയാണ് എഫ് പി ഡി അഥവാ ബ്രിഡ്ജ് ചികിത്സ എന്ന് പറയുന്നത്. അടുത്തത് ഡെന്റൽ ഇംപ്ലാന്റ് ചികിത്സാ രീതിയാണ്. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫിക്സഡ് ട്രീറ്റ്മെൻറ്റാണ്. ഇവിടെ പല്ലുകളിൽ നിന്ന് സപ്പോർട്ട് എടുക്കുന്നതിന് പകരം നഷ്ടമായ പല്ലുകളുടെ ഭാഗത്തുള്ള എല്ലിലേക്ക് ടൈറ്റാനിയം സ്ക്രൂ ഉപയോഗിച്ച് പല്ലുകളെ ഉറപ്പിച്ചു നിർത്തുന്ന രീതിയാണിത്.